നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജന. കേരള സർവകലാശാലയുടെ കീഴിലുള്ള ഈ പഠന കേന്ദ്രം സെന്റർ ഫോർ ഇ ലേണിംഗ് പഴം പച്ചക്കറി സംസ്കരണവും വിപണനവും എന്ന ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. കോഴ്സിന്റെ ദൈർഘ്യം മൂന്ന് മാസമാണ്. താല്പര്യമുള്ളവർ W W dot C L K U dot in എന്ന വെബ്സൈറ്റിലെ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കോഴ്സ് എന്ന ലിങ്കിൽ നിന്നും രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിച്ച് സമർപ്പിക്കാവുന്നതാണ്. അമ്പത് ശതമാനം മാർക്കോടുകൂടി എസ് എസ് എൽ സിയോ തതുല്യ വിദ്യാഭ്യാസവുമാണ് ഏറ്റവും കുറഞ്ഞ യോഗ്യത. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനൊന്ന് ബുധനാഴ്ച ആരംഭിക്കുന്ന ഈ കോഴ്സിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തിനാണ്. കൂടുതൽ വിവരങ്ങൾക്ക് C L K U at Gmail dot കോമിലേക്ക് ബന്ധപ്പെടുക. ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. ഫിഷറീസ് വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള കോട്ടയം ജില്ലയിലെ പള്ളം സർക്കാർ മോഡൽ ഫിഷ് ഫാമിൽ കട്ല, രോഹു മത്സ്യക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്ഷീരവികസന വകുപ്പ് വലിയതുറ സ്റ്റേറ്റ് ഫോഡർ ഫാമിൽ ക്ഷീര കർഷകർക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ച്, ആറ് തീയതികളിൽ സമഗ്ര പരിശീലനം നൽകുന്നു. പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യുക. പ്രവൃത്തി ദിവസങ്ങളിൽ വിളിക്കുകയോ ചെയ്യുക. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത് രൂപ. ആധാർ, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുടെ പകർപ്പുകൾ കൊണ്ടുവരേണ്ടതാണ്. റബ്ബർ ബോർഡിന്റെ മുക്കട സെൻട്രൽ നഴ്സറിയിൽ നിന്നും ആർ ആർ ഐ ഐ നാനൂറ്റി മുപ്പത് ക്രൗൺ ബഡ്ഡിംഗ് ഉപയോഗിക്കുന്ന എഫ് എക്സ് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പതിനാറ് എന്നീ ഇനങ്ങളുടെ ബഡ്വുഡ് ലഭ്യമാണ്. എഫ് എക്സ് അഞ്ഞൂറ്റി പതിനാറിന്റെ ബഡ്വുഡ് മീറ്റർ ഒന്നിന് അമ്പത് രൂപയും ആർ ആർ ഐ ഐ നാനൂറ്റി മുപ്പതിന്റെ ബഡ്വുഡ് മീറ്റർ ഒന്നിന് മുപ്പത് രൂപയുമാണ് വില. ബഡ്വുഡുകൾ ആവശ്യമുള്ള കർഷകർ മുക്കട സെൻട്രൽ നഴ്സറിയുമായി ചുവടെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.